വെറുതെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, how did they feel about it? Like, നല്ല റെസ്പോൺസസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, because അതിൻ്റെ എക്സ്പീരിയൻസ് നല്ല ഡിഫറെൻ്റ് ആണ്. അപ്പോൾ like you must have had, the experience is really different. എങ്ങോട്ട് ഓടുന്നത്
അല്ല, ഞാനിവിടെ ഉണ്ട്. എങ്ങനെ നിങ്ങൾ പടം കണ്ടോ?
കണ്ടായിരുന്നു.
കണ്ടോ?
കണ്ടോ? നിങ്ങൾ പറയൂ, ആക്ച്വലി what did
നിങ്ങൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഇതുവരെ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് ഹോളിവുഡിലൊക്കെ ഇങ്ങനത്തെ ഒരു മോഡ് കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ നല്ലൊരു മലയാളത്തിൽ കണ്ടു വെച്ചിട്ട് നോക്കുമ്പോൾ ഭയങ്കര എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
പറയൂ പ്ലീസ്.
Thank you bro.
എല്ലാവർക്കും അത് തന്നെയാണോ ഉത്തരം?
Hey, thank you so much.
വലിയ ബ്രേവ് മൊമെന്റ് ആണ് രണ്ടുപേരുടെ ആണെങ്കിലും, ആക്ടിങ് വൈസ് ആണെങ്കിലും അതെ, ഷൂട്ടിങ് എല്ലാം കൊണ്ടും അതെ.
Thank you,
നമ്മളെ കാണാത്തൊരു സംഭവം.
Thank you, thank you.
thank you so much ചേട്ടാ.
ഇത് ഹോൾഡ് ചെയ്യാൻ.
എവിടെയായിരുന്നു ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു?
Thank you so much. ഇത് നമ്മൾ ഫോറസ്റ്റ് ഭാഗങ്ങളൊക്കെ ഇവിടെ മറ്റേ ചിമ്മിനി ഡാമിൻ്റെ അടുത്തായിരുന്നു ഷൂട്ട് ചെയ്തത്.
ഈ ഫോറസ്റ്റ് സൈഡൊക്കെ ആണെങ്കിൽ ചിമ്മിനി
അവിടെ ഒരു ഡാമും റിസർവോയറും ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റേ ഏരിയയിലായിരുന്നു ഷൂട്ട് ചെയ്തത്.
ഡാം.
പോയിട്ടുണ്ടല്ലേ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ അങ്ങനത്തെ ഒരു ഏരിയ അവിടെ ഉണ്ടെന്ന്. ഞാൻ ഇതിന് ഷൂട്ടിങ്ങിന് പോയപ്പോൾ അറിഞ്ഞത്.
ഞാൻ ആദ്യമേ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത് ചിമ്മിനിയുടെ ഇതാണെന്നുള്ളത്.
റൈറ്റ്.
ഞങ്ങളത് ഫീൽ ചെയ്തപ്പോഴാണ്.
ഇതിന്റെ ട്രീറ്റ്മെന്റ് എൻറ്റയർലി ഡിഫറെന്റ് ആണല്ലോ.
അതെ.
ഇതിന് എന്താ പറയുക, എൻഡിങ് പോലും പ്രോപ്പർ എൻഡിങ് എന്ന് പറയാൻ പറ്റത്തില്ല. വേണ്ട, അതിന് കണ്ടിന്യൂറ്റി ഉണ്ടാവാം അങ്ങനെ ഒരു ലെവലിലാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും പ്ലാനുകൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
വേറെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
You never know.
ഞാനൊരു ഓപ്പൺ എൻഡഡ് ആയിട്ട് വിടാൻ തന്നെയായിരുന്നു പ്ലാൻ ആദ്യമേ, അപ്പോൾ ആദ്യമേ തൊട്ട് തന്നെ. പക്ഷേ I don't think സീക്വലിന് അങ്ങനെ പ്ലാനൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനത്തെ ഒരു ജോണർ പരീക്ഷിക്കണം എന്ന് തോന്നിയ ഒരു എന്തായിരുന്നു ഇൻസ്പിറേഷൻ? എന്തായിരുന്നു ഇങ്ങനത്തെ ഒരു ജോണർ പരീക്ഷിക്കണം, ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു?
പ്രൈമറിലി സൈജോട്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഇത് തന്നെയായിരുന്നു. Because അദ്ദേഹത്തിൻ്റെ ഒരു legendary whatever editor, technician, post production ഡയറക്ടറൊക്കെ ആണല്ലോ.
Their idea.
അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ ഒരു ഫസ്റ്റ് ഫിലിമിൻ്റെ ഭാഗമാകാൻ പറ്റുമെന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തത്. ഈ ജോൺർ ഇതായത് ജസ്റ്റ് ഒരു ബോണസ് ആയിരുന്നു. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ was extra excitement. Thank you. ഞാൻ പിടിക്കാം കുറച്ച്.
പറയൂ.
അത് അറിഞ്ഞപ്പോൾ കുറച്ചും കൂടെ എക്സ്ട്രാ എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നുള്ളൂ. ആൻഡ് I think മലയാളത്തിൽ യെസ്, ഫൗണ്ട് footage ജോണറിൽ പെടുന്ന കുറച്ച് പടങ്ങൾ നേരത്തെയും ഒരു പടത്തിൻ്റെ second half fully found footage ആണ്. വേറൊരു പടം പക്ഷേ ഒരു വളരെ ഇൻഡിപെൻഡൻറ്റ് ഫിലിമായിട്ടുള്ള വേറൊരു ഫിലിം ഉണ്ടായിരുന്നു, which was found footage. പക്ഷേ ഒരു കമേഴ്ഷ്യൽ റിലീസ്, ഒരു മെയിൻ സ്ട്രീം റിലീസിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്കെയിലൊരു ഫൗണ്ട് footage ഫിലിം ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങൾ. So must watch bro കണ്ടാണല്ലോ.
കണ്ടു.
അപ്പോൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ല, ആ ഒരു എക്സ്പീരിയൻസ്. ഒരു പ്ലോട്ട് ഹെവി ഫിലിം അല്ല, അതിൻ്റെ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ് ആ പടത്തിൻ്റെ ഒരു USP.
എങ്ങനെയായിരുന്നു ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ? ഒരു ക്യൂട്ട് അല്ലെങ്കിൽ നോർമൽ കാമുക ലെവലിലാണ്. ഇത് അതൊക്കെ ബ്രേക്ക് ചെയ്ത ഒരു ടൈപ്പ് കഥാപാത്രമായിരുന്നു.
അതെ.
ഇത് പ്രേക്ഷകർ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത് ഇങ്ങനത്തെ കണ്ടുള്ള?
ഓ, ആക്ച്വലി എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. And that too it was very challenging. ഇപ്പം എല്ലാ സീനും എല്ലാം ഈക്വലി ചാലഞ്ചിങ് ആയിരുന്നു. But people are accepting it. നല്ല രീതിയിൽ തന്നെയാണ് റെസ്പോൺസ് വരുന്നതൊക്കെ. നമ്മുടെ പെർഫോമൻസ് ആണെങ്കിലും മൂവി വൈസ് ആണെങ്കിൽ പോലും എല്ലാവർക്കും നല്ല രീതിയിലാണ് ഇഷ്ടപ്പെടുന്നത്. So I think that's a big
Big day, big win.
big, I know. <laughs>
Okay, thank you.
Alright, thank you, thank you so much.
Thank you.
എൻ്റെ ഡയറക്ടറൊക്കെ അവിടെയുണ്ട്, നമുക്ക് അങ്ങോട്ടും.
നമ്മുടെ ഡയറക്ടർ വന്നിട്ടുണ്ട്. Maybe you can ask them.